Kuttan, good morning. കുട്ടൻ, ഈ കാവി നിറം ഔട്ടാക്കിയാൽ അടിസ്ഥാന സ്വഭാവം മാറുമോ? അതില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ നീക്കം എത്ര കണ്ട് ഫലപ്രദമാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് അവരുടെ ഒരു പോസ്റ്ററുകളിലും ഇനി കാവി ഉപയോഗിക്കേണ്ട എന്നാണോ?
മനു, കഴിഞ്ഞ ഒരു മാസമായി ബി ജെ പി വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ആ പരിപാടികൾക്കകത്ത് ആ പരിപാടികളുടെ പ്രചാരണ പോസ്റ്ററുകളിൽ നിന്നാണ് കാവി നിറം പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നത്. പണ്ട് നമുക്കറിയാം, ബി ജെ പിയുടെ ഈ എല്ലാ പോസ്റ്ററുകൾക്കകത്തും പരിപാടിയുടെ ബാനർ ഉൾപ്പെടെ കടുത്ത കാവി നിറ നിറത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ പോസ്റ്ററുകളൊക്കെ തയ്യാറാക്കിയിരുന്നത്. പക്ഷേ ഇത്തവണ കഴിഞ്ഞ ഒരു മാസമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബി ജെ പിയുടെ പോസ്റ്ററുകളിൽ നിന്നും കാവി നിറം പൂർണ്ണമായും ഔട്ടായിരിക്കുകയാണ്. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള രാജീവ് ചന്ദ്രശേഖരൻ്റെയും കൂടെയുള്ള അനൂപ് ആന്റണി ഉൾപ്പെടെയുള്ള രാജീവിൻ്റെ ഏറ്റവും അടുത്ത വലയത്തിൻ്റെയും ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ് ബി ജെ പിക്കകത്ത് തന്നെ പല നേതാക്കളും നമ്മളോട് പറയുന്നത്. കാരണം ഒരു ഭാഗത്ത് നമുക്കറിയാം, ടി പി സെൻകുമാർ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ നേതാക്കൾ തീവ്രമായ വർഗീയത, ന്യൂനപക്ഷങ്ങൾക്കെതിരെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. വളരെ മോശം രീതിയിൽ കേരളത്തിന് പരിചിതമല്ലാത്ത രീതിയിലുള്ള ഭാഷയിലുള്ള ആ ഈ വിഷലിപ്തമായ പ്രചാരണങ്ങൾ സംഘടിപ്പിക്കുന്നു. അപ്പോൾ മറുഭാഗത്ത് ഇത്തരത്തിൽ നേരത്തെ മനു പറഞ്ഞതുപോലെ തന്നെ കാവിയുടെ നിറം മാറിയാൽ അടിസ്ഥാന സ്വഭാവം മാറില്ല എന്ന് ജനങ്ങൾക്കറിയാം. എങ്കിലും ജനങ്ങളുടെ കണ്ണിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെയൊക്കെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു നീക്കം രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. I T സെല്ലാണ് രാജീവ് ഈ പ്രസിഡന്റായി വന്നതിന് ശേഷം രാജീവിൻ്റെ ആൾക്കാരൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ സാമ്പത്തിക സാമ്പത്തികമൊക്കെ മുടക്കിക്കൊണ്ട് വലിയൊരു I T cell രൂപീകരിച്ചിരുന്നു. അതിനകത്ത് പരമ്പരാഗതമായി ബി ജെ പിയുടെ I T സെല്ലിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പ്രവർത്തകരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു രാജീവിൻ്റെ മാത്രം കുറച്ച് ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു I T cell രൂപീകരിച്ചത്. ഈ സെല്ലിനാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ പോസ്റ്ററുകൾ പരിശോധിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കും, ഒരു പോസ്റ്ററിനകത്തും ഒരു ആ ലേഔട്ടിൽ പോലും കാവി നിറമില്ല. മറ്റ് പലതരത്തിലുള്ള നിറങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി, അതായത് രാഷ്ട്രീയം അല്ല, അതിനകത്ത് പോലും ഈ ന്യൂനപക്ഷങ്ങളൊക്കെ ആകർഷിക്കുന്നു എന്ന തരത്തിൽ അവരൊക്കെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്.
അല്ല, ഇത് കഴിഞ്ഞ കുറെ കുട്ടൻ, കഴിഞ്ഞ കുറെ നാളുകളായി ന്യൂനപക്ഷങ്ങളിലേക്ക്, പ്രത്യേകിച്ചും ക്രൈസ്തവ മേഖലകളിലേക്ക് കടന്നു കയറാൻ ബി ജെ പി വല്ലാതെ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതേസമയത്ത്
പക്ഷേ സമീപകാലത്ത് ആ നീക്കങ്ങളൊക്കെ പാളുന്നു. പ്രത്യേകിച്ചും ഇപ്പോൾ ആദ്യഘട്ടങ്ങളിലൊക്കെ ബി ജെ പി അനുകൂല നിലപാട് സ്വീകരിച്ച പിതാക്കന്മാർ പോലും അവർക്കെതിരെ ഇപ്പോൾ ശക്തമായ വിമർശനം ഉന്നയിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ബിഷപ്പ് പാംപ്ലാനി കഴിഞ്ഞ ദിവസം കണ്ടത് പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. നോർത്ത് ഇന്ത്യയിലൊന്നും തിരുവസ്ത്രമണിഞ്ഞ ക്രൈസ്തവ പിതാക്കന്മാർ അല്ലെങ്കിൽ അച്ഛന്മാർക്കോ കന്യാസ്ത്രീകൾക്കോ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ദീപിക മുഖപത്രം ലേഖനം എഴുതുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സർവ്വ അടവുകളും പൊളിഞ്ഞപ്പോൾ ഇനിയൊന്ന് നിറം മാറ്റി പരിശോധിക്കാം എന്നതാണോ ലക്ഷ്യമിടുന്നത്?
അതെ അതെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു, അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് ഇത്തരത്തിൽ ഉത്തരേന്ത്യയിലൊക്കെ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. കേരളത്തിൽ പോലും ബി ജെ പിക്ക് എവിടെയെങ്കിലും ഒരു സ്വാധീനമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വാധീനമില്ലെങ്കിൽ പോലും ആ ബി ജെ പിയുടെ നേതാക്കൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീവ്രമായ വർഗീയത പ്രചരിപ്പിക്കുന്നു, ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംഘടിതമായ പ്രചാരണം നടത്തുന്നൊരു ഒരു ഘട്ടം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ന്യൂനപക്ഷ വേട്ട, അതൊക്കെ കേരളത്തിൽ സജീവ ചർച്ചാ വിഷയമാണ്. കേരളത്തിലെ പല വിഭാഗം ഈ മതനേതാക്കൾ ഉൾപ്പെടെ ബി ജെ പിക്കെതിരെ ശക്തമായ പ്രതികരണങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്. അത് ആ ഒരു പശ്ചാത്തലത്തിലാണ് എങ്ങനെയെങ്കിലും ഒന്ന് ന്യൂനപക്ഷങ്ങളുടെ മനസ്സിലേക്ക് കടന്ന് കൂടാൻ പറ്റുമോ എന്നൊരു ആലോചനയിലാണ് ഇത്തരത്തിലുള്ള ഈ കണ്ണിൽ പൊടി പൊടിയിടുന്നതിനുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നത്. അതിൽ ഏറ്റവും രസകരമായ കാര്യം എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖരും സുരേഷും അനൂപ് ആന്റണിയും ഷോൺ ജോർജുമൊക്കെയാണ് ഇത്തരം നീക്കങ്ങൾക്ക് പിറകിൽ. പക്ഷേ ഈ നീക്കം നീക്കങ്ങൾക്കെതിരെ ബി ജെ പിക്ക് അകത്ത് നിന്ന് തന്നെ ശക്തമായ വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. മനു
ഒരു കാര്യം കൂടി, സ്വാഭാവികമായും ആർ എസ് എസ് അതിൽ ഏതെങ്കിലും തരത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ? ഈ കാവി നിറം മാറ്റുന്നതിൽ ആർ എസ് എസിന്റെ നിലപാട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ കുട്ടൻ?
മനു ആർ എസ് എസ് കടുത്ത അതൃപ്തിയിലാണെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം രാജീവ് ചന്ദ്രശേഖർ ഈ പ്രസിഡന്റായതിനു ശേഷം രാജീവ് ഈ പറയുന്ന രാജീവിൻ്റെ ഒരു കിച്ചൺ ക്യാബിനറ്റിനെ ആർ എസ് എസുമായി ഒരു തരത്തിലുള്ള ബന്ധം ബന്ധങ്ങളും സൂക്ഷിക്കില്ല. സാധാരണയായി പരമ്പരാഗതമായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്മാരും കോർ കമ്മിറ്റിയും സംസ്ഥാന ഭാരവാഹികളുമൊക്കെ ആർ എസ് എസുമായി വലിയ ബന്ധത്തിൽ മുന്നോട്ട് പോകുന്നവരാണ്. പക്ഷേ ഈ പുതിയ നേതൃത്വം വന്നതിന് ശേഷം ആർ എസ് എസുമായി ഒരു കാര്യത്തിലും കൂടിയാലോചനകളോ ആർ എസ് എസിൻ്റെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാനോ തയ്യാറാകുന്നില്ല എന്നുള്ള വിമർശനങ്ങളൊക്കെ ഒരു ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്. ഏതായാലും ആർ എസ് എസ് നേതൃത്വവും കടുത്ത അതൃപ്തിയിലാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മനു,
രസകരമായൊരു കാര്യം പറയാം കുട്ടൻ, വന്ന് വന്ന് ഈ കാവി ഒരു കുഴപ്പം പിടിച്ച കാര്യമാണെന്ന് ബി ജെ പി നേതൃത്വത്തിന് തന്നെ ബോധ്യമായിരിക്കുന്നു എന്ന് വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനല്ലേ?
അത് തീർച്ചയായും. കാരണം ബി ജെ പിക്ക് തന്നെ അത് ബോധ്യമായിരിക്കുകയാണ്. അത്തരമൊരു ചർച്ച, ഈ കാവ്യ സംബന്ധിച്ചുള്ള ചർച്ചകൾ കുറേ കാലങ്ങളായി നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്നതാണ്. അങ്ങനെ ഏത് തീവ്ര പ്രസ്താവന നടത്തുമ്പോഴും ഏത് തരത്തിലുള്ള ഈ ആക്രമണങ്ങൾ നടത്തുമ്പോഴൊക്കെ അതിൻ്റെ പശ്ചാത്തലത്തിൽ കാവിക്കൊടിയുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഈ പറയുന്ന ബി ജെ പി നേതാക്കൾ ഫേസ്ബുക്കിൽ, സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ മറ്റ് ഇടങ്ങളിലുമൊക്കെ ഈ കാവിക്കൊടി പ്രചരിച്ചു പ്രചരിപ്പിച്ചുകൊണ്ടാണ് അവരുടെ നിലപാടുകളൊക്കെ വ്യക്തമാക്കിയിരുന്നത്. അപ്പോൾ ഇപ്പോൾ സ്വാഭാവികമായി കാവിക്കൊടി പോലും തങ്ങൾക്ക് അപകടമാണ് എന്ന തരത്തിലേക്കുള്ള ഒരു ചിന്തയിലേക്ക് ബി ജെ പിയുടെ പുതിയ ഭാരവാഹികൾ എത്തിയിരിക്കുന്നു. അതിൻ്റെ ഒരു ആ അത്തരമൊരു ആലോചനയുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് കാവി പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ആ കാർഡുകളിലൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്ന കാർഡുകളിലൊക്കെ മനു കണ്ടിട്ടുണ്ടാകും, ഒരു കാർഡുകളിൽ പോലും അത് വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയുടെ പ്രചാരണ പോസ്റ്ററുണ്ട്, രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന പരിപാടിയുടെ പ്രചാരണ പോസ്റ്ററുണ്ട്. അതിൻ്റെ ഒന്നും ഒരു ഒരു ആ ഡിസൈൻ്റെ ലേ ഔട്ടിൻ്റെ ഒരു പരിസരത്ത് പോലും കാവ്യയില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മനു.